Patharamattu serial ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അനാമിക വിചാരിച്ചതുപോലെ തന്നെ അനിയുടെ ഭാര്യയായി കേട്ടോ. അപ്പത്തേനും വലിയൊരു കുരുക്ക് തന്നെയാണ് അനന്തപുരി തറവാട്ടിലേക്ക് അനാമിക വന്നതോടെ സംഭവിച്ചത്. അപ്പത്തേനും നമ്മുടെ നന്ദു ആണെങ്കിൽ ഹോസ്പിറ്റലായല്ലോ. ഹോസ്പിറ്റലിൽ നമ്മുടെ ആദർശും നയനയും അവിടെ പോവാട്ടോ. പോയിട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, മൂർത്തി സാറിനോട് പറഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അത് അതിന് അതിനെക്കുറിച്ചിട്ടൊന്നും മൂർത്തി സാറിനോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട. അപ്പത്തേനും നമ്മുടെ നന്ദുവിനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് നയന ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കണ്ടാൽ മതി എന്ന് പറയുക. അപ്പത്തേനും പറയുന്നുണ്ട് കല്യാണം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് ആദർശ് പറയുക. അപ്പത്തേനും ഡോക്ടർ പറയുന്നുണ്ട് എന്തായാലും ഒരാൾ നിന്നാൽ മതി, ആദർശ് പൊക്കോന്ന് പറയുക. അപ്പത്തേനും ഇല്ല എന്താണെന്ന് അറിഞ്ഞിട്ട് ഒരുമിച്ച് പോകാമെന്ന് ഡോക്ടർ പറയുക കേട്ടോ. എന്നിട്ട് ഡോക്ടർ പോവുക. എന്നിട്ട് നമ്മുടെ നയന ആകെ വിഷമിച്ച് ആദർശിനോട് പറയുന്നുണ്ട് കേട്ടോ. ആദർശ് ആദർശ് നയനോട് പറയുന്നുണ്ട്, എല്ലാവരും കൂടി നന്ദുവിനെ കുറ്റപ്പെടുത്തി, ഇനി എന്തായാലും അച്ഛനോടും അമ്മയോടും പറയണം നന്ദുവിനെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, ഒരിക്കലും ഒറ്റയ്ക്കിരിക്കാനൊന്നും സമ്മതിക്കില്ല, അവൾക്ക് നല്ലൊരു ജീവിതം നമുക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേന് നയന പറയുന്നുണ്ട് എന്തായാലും അവൾ ഇനിയൊരു കല്യാണത്തിന് ഇപ്പോൾ പെട്ടെന്നൊന്നും അവൾ സമ്മതിക്കില്ല എന്നൊക്കെ പറയുക കേട്ടോ. എന്തായാലും അവളെ ഇനി ഈ ഈ ഒരു ഈ ഈ ചേഞ്ച് ഒരു ചേഞ്ച് അവൾക്ക് ആവശ്യമാണ്, അവളൊന്ന് മാറ്റിയെടുക്കണമെന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ നയനയാണെങ്കിലും ഒരു ഒരുപാട് വിഷമിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അച്ഛൻ അച്ഛനാണേലും രണ്ട് മക്കളെ കരുതിയിട്ട് വിഷമം മാത്രമേ ഉള്ളൂ, അച്ഛന് നമ്മൾ സങ്കടം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ, അനന്തപുരി തറവാട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾ ഓടി ഇങ്ങോട്ട് വരണമെന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരുന്നത്. പക്ഷെ അച്ഛൻ്റെ വിഷമം ഞങ്ങൾക്കറിയാം, ഒരിക്കലും തിരിച്ച് വീട്ടിൽ വരാതെ അവിടെ തന്നെ നിൽക്കണമെന്ന് പ്രാർത്ഥനയായിരിക്കും എൻ്റെ അച്ഛനെ. എൻ്റെ അച്ഛനെ സന്തോഷിപ്പിക്കാൻ ഞങ്ങൾക്കാർക്കും പറ്റില്ലല്ലോ, വിഷമങ്ങൾ മാത്രമാണല്ലോ അച്ഛന് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ ആദർശിനോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇപ്പോൾ ചെറിയമ്മ കൂടി അവരുടെ വശത്തായി, ഇപ്പം ഞാൻ ആകെപ്പാടെ ഒറ്റയ്ക്കായി, എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല എന്നൊക്കെ പറയുക കേട്ടോ. അപ്പം ആദർശ് പറയുന്നുണ്ട് നിൻ്റെ കൂടെ നിൽക്കാൻ ഞാനില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേനും പറയുന്നത് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പം എപ്പോഴും കൂടെയുണ്ട്, നിൻ്റെ കൂടെ മാത്രമല്ല നിൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഞാനുണ്ട്. പിന്നെ അമ്മയുടെ മുമ്പ് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അത് ആ സമയത്ത് അത് നീ മനസ്സിലാക്കിയാൽ മതി, അല്ലാതെ എപ്പോഴും ഞാൻ നിൻ്റെ കൂടെ തന്നെയാണ്, അമ്മയുടെ മുമ്പിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കാണിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുക കേട്ടോ. എപ്പോഴും ഞാൻ നിൻ്റെ കൂടെ കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനയ്ക്ക് വാക്ക് കൊടുക്കുക കേട്ടോ. അപ്പം ആ ഒരു ആശ്വാ അപ്പം പറയുന്നുണ്ട് ആരില്ലെങ്കിൽ ആദർശേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് നമ്മുടെ നയനെ ആശ്വസിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അനാമികയുടെയും അനിയുടെയും കല്യാണമൊക്കെ ഇങ്ങനെ നട ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പത്തേനും അവരിങ്ങനെ മണ്ഡപത്തിന് ചുറ്റും ഇങ്ങനെ കൈപിടിച്ച് നടക്കുമ്പോഴത്തേനും അനാമികയുടെ മാല കെട്ട് താ കെട്ടുമാല താഴെ വന്ന് വീഴുവാ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരും നോ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പത്തേനും നമ്മുടെ ജാതകം നോക്കുന്ന ജ്യോത്സ്യൻ അവിടെ ഇരിപ്പുണ്ടേ. അയാൾ അയാളും അയാൾക്ക് മനസ്സിലായി ഇതെന്തായാലും പറ്റിയ ബന്ധമല്ലെന്ന് മനസ്സിലായി കേട്ടോ. അവിടെ നിന്ന് എല്ലാവർക്കും ഭയങ്കര ഒരു ഇതായി പോയി താലി താഴെ വീണത്. അപ്പത്തേനും അനിയുടെ അമ്മ വന്നിട്ട് പറയുന്നത് താലി ഒന്നുകൂടെ കെട്ടിക്കൊടുക്കാൻ പറയുക കേട്ടോ. അങ്ങനെ വീണ്ടും അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ടാണേലും എന്നിട്ട് എന്നിട്ട് ആ ജലജ പറയുന്നുണ്ട്, എല്ലാവരോടും പറയുന്നുണ്ട്, നയനയാണ് താലി കെട്ടിക്കൊടുത്തത്, അവൾ നേരെ മുറുക്കിയല്ല കെട്ടിയത്, എന്നിട്ട് അവൾ അവൾക്കറിയാം താലിമാല വീഴുമെന്ന്, അവൾ രക്ഷപ്പെട്ട് പോയതാണ്, ആദർശിനെ കൂട്ടിക്കൊണ്ട് എവിടെയോ അവൾ പോയെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനെ കുറ്റം പറയുക കേട്ടോ. ഈ താലി താലിമാല അഴിഞ്ഞു വീണത് ആ നയനയുടെ കുറ്റം കൊണ്ടാണെന്ന് അവിടെ എല്ലാവരും വരുത്തി തീർക്കുക കേട്ടോ. ആദർശിൻ്റെ അമ്മയും ജലജയും അനി നന്ദുവിൻ്റെ അമ്മയും, നന്ദുവിൻ്റെ അമ്മയല്ല അനിയുടെ അമ്മയും. അപ്പത്തേന് അനിയുടെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വെറുപ്പ് നയനോടാണ്. അപ്പത്തേന് നമ്മുടെ എല്ലാവരും ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുക കേട്ടോ. അപ്പത്തേന് നമ്മുടെ അനി നോക്കുന്നത് നന്ദുവിനെ നോക്കുന്നുണ്ട്, എവിടെ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനെ നോക്കുന്നുണ്ട്. എന്നിട്ടാണേലും നന്ദുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്, ആദർശ് നയനെ എവിടെ പോയി, അവരെ വിളിച്ചിട്ടൊന്നും കോൾ എടുക്കുന്നില്ല, നന്ദുവിനെ കാണാനില്ലല്ലോ, അവൾ അവൻ നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട് അവർ ഫുഡ് കഴിക്കുന്നിടത്ത് കാണുമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ നയനയെയും നവ്യേനെയൊക്കെ കുത്തി കുത്തി ഓരോന്ന് പറയുക കേട്ടോ. എന്നിട്ട് അനിയുടെ അമ്മ പറയുന്നുണ്ട്, ഈ കല്യാണം നടക്കില്ലെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരുപാട് പേരുണ്ട്, പിന്നെ എങ്ങനെ താലിമാല വീഴാണ്ടിരിക്കുക എന്നൊക്കെ പറയുക കേട്ടോ. അപ്പത്തേന് നവ്യ പറയുന്നുണ്ട് നവ്യ പറയുന്നത് കൂടുതൽ നിങ്ങളോടൊന്നും പറഞ്ഞാൽ ശരിയാവത്തില്ല, എല്ലാം പറയേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് വാ അമ്മേന്നൊക്കെ വിളിച്ചിട്ട് നവ്യ പോവുക കേട്ടോ. അപ്പത്തേന് നന്ദു അപ്പത്തേനും ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട് ഇവക്ക് ഇത്തിരി എല്ല് കൂടുതലാന്നൊക്കെ പറയുക കേട്ടോ. അപ്പം അനിയുടെ അമ്മ പറയുന്നുണ്ട് ഇവക്ക് ഈ സംസാരം മാത്രമേ ഉള്ളൂ, പക്ഷേ നയന അങ്ങനെയല്ല, അവളാണേൽ സ്നേഹിച്ച് കൂടെ നിന്ന് ചതിക്കുന്ന കൂട്ടത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനെ കുറ്റം പറയുക. എന്നിട്ട് ആദർശ് ആദർശാണേൽ നയന ആദർശിനെ കൂട്ടിക്കൊണ്ട് എവിടെയോ പോയി, ഇപ്പം ആണേൽ ആദർശും ഇപ്പം നയനയുടെ കൂടെ കൂടിയിട്ടുണ്ടെന്ന് ജലജ പറയുക കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണേലും ഫോട്ടോയൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേനും നയനയുടെ വീട്ടുകാരെ അവരെയൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുക. അപ്പോഴത്തേനും ഇങ്ങനെ കുത്തി കുത്തിയൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ആദർശിൻ്റെ അമ്മ പറയുന്നുണ്ട്, മാല ഇങ്ങനെ മാല മുറുക്കി കെട്ടിയിട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന രണ്ടുപേരെ കുറിച്ചിട്ടൊക്കെ അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനിയുടെ അമ്മയോട് അനിയുടെ എന്നിട്ടാണെങ്കിൽ നമ്മുടെ ജ്യോത്സ്യരാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ജാ ഞാൻ നോ ഞാൻ പറഞ്ഞത് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തില്ലല്ലേ ഈ കല്യാണത്തെക്കുറിച്ച്. അപ്പത്തേനും മുത്തശ്ശി പറയുന്നുണ്ട്, അത് രണ്ട് കല്യാണം നടക്കും, അത് വാഴ കല്യാണം നടത്തിയെന്ന് പറയുക. അപ്പത്തേനും ഇതിനൊരു പരിഹാരമില്ല എന്ന് അല്ലേ ഞാൻ പറഞ്ഞത്, അങ്ങനെ എന്തെങ്കിലും ഞാൻ പറയത്തില്ലായിരുന്നോ, ഇതാണ് ഒരു പരിഹാരം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മൂർത്തി സാർ അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോഴത്തേനും സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങളാരും പറഞ്ഞില്ല എന്ന് പറയുക. അപ്പത്തേനും പറയുന്നുണ്ട്, എന്തായാലും ഇനി ഒരു പരിഹാ അപ്പം പരിഹാരം എന്തെങ്കിലും ചോദിച്ചു, പരിഹാരം എന്തെങ്കിലും ഉണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുക. അപ്പത്തേന് ഇനിയൊരു പരി ഇനി ഒരു പരിഹാരം കാണിച്ചിട്ട് അതിന് ഫലം ഉണ്ടാ ഫലം ഉണ്ടായില്ലെങ്കിൽ പിന്നെ എന്തിനാണ്, ഇനി വേറെ ഒന്നും ചിന്തിക്കേണ്ട, അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറയുക കേട്ടോ. ഈ ഈ ഈ കല്യാണം നടന്നത് ഒട്ടും ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാ പെൺകുട്ടി വീട്ടിൽ കാലെടുത്ത് വെച്ചുമ്പോൾ നിലവിളക്ക് അണയുന്നതാണ് ദുശ്ശകുനം എന്ന് പറയുന്നത്. ഇത് പക്ഷേ കെട്ടിയ താലി അപ്പോൾ തന്നെ താഴെ വീഴുകയെന്ന് വെച്ചാൽ അതിലും വലിയ അതിലും വലിയൊരു തെളിവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇനി എന്തായാലും അവർക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുക. അപ്പത്തേനും മുത്തശ്ശിക്ക് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പത്തേനും ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നമ്മുടെ ആദർശിൻ്റെ അമ്മയോട് അനിയുടെ അമ്മ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയല്ലേ പറയുന്നത്, ജോസി ഇങ്ങനെയല്ലേ പറയുന്നത്, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ, രണ്ട് കല്യാണം നടക്കുമെന്നൊക്കെ പറയുകയാണ്. അപ്പത്തേനും ആദർശിൻ്റെ അമ്മ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്, അതിലൊന്നും ഒരു കാര്യമില്ല, അവിടെ രണ്ട് മരുമക്കൾ, അവിടെ വന്ന നയന നിങ്ങൾക്ക് ഭാഗ്യമാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞില്ലേ, അതിലെന്തെങ്കിലും സത്യമുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് സത്യമില്ലേ, അവൾ നയന വീട്ടിൽ വന്ന ശേഷം നല്ല മാത്രമല്ലേ സംഭവിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുക. എന്നിട്ടാണെങ്കിൽ ജലജ പറയുന്നുണ്ട്, ആ വയസ്സായ അങ്ങക്ക് ബോധമൊക്കെ പോയി, അതൊന്നും നിങ്ങൾ പറയണതെന്ന് ശ്രദ്ധിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് പോവാട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുക. ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ അനിയാണെങ്കിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ നയനേട്ടത്തി എവിടെ പോയി, ഈ ഒരു ഈ ഒരു സമയത്ത് അവരെങ്ങും പോകുന്നതല്ലല്ലോ, എവിടെയെന്നൊക്കെ പറയുക. അപ്പത്തേന് എല്ലാവരും കൂടി നമ്മുടെ നയനെ കുറ്റം പറയുക കേട്ടോ. അത് അവൾ എന്തൊരു ആദർശിൻ്റെ അമ്മ പറയുന്നത്, അവൾ എന്തോ കള്ളം പറഞ്ഞ് എൻ്റെ മോനെ വിളിച്ചിട്ട് പോയതാണ്, അല്ലാണ്ട് എൻ്റെ മോൻ പോകത്തില്ല. അപ്പത്തേന് ജലജ എല്ലാവരും പറയുന്നുണ്ട്, താലിമാല നേരെ നേരെ കെട്ടിയിട്ടില്ല, അതവൾക്കറിയാം, അതുകൊണ്ടാണ് അവൾ രക്ഷപ്പെട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എന്നിട്ടും നമ്മുടെ നമ്മുടെ അനിയാണെങ്കിൽ നമ്മുടെ നന്ദു എവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ എല്ലായിടവും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അപ്പത്തേനും നമ്മുടെ നന്ദുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ സീരിയസ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.